അനാമികയുടെയും അനിയുടെയും വിവാഹം കഴിഞ്ഞ നാൾ മുതൽ അനന്തപുരിക്കാർക്ക് ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിന് പ്രധാന കാരണം അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചൊല്ലിയാണ്. അനാമികയ്ക്കും മറ്റുള്ളവർക്കും ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ട് കൂടി അനി നന്ദുവിനെ വിളിക്കുന്നതും നന്ദുവിനെ കാണുന്നതും മറ്റൊരു വലിയ പ്രശ്നത്തിലേക്ക് അനന്തപുരിക്കാരെ കൊണ്ടെത്തിക്കുവാണ്. നന്ദുവിനാകട്ടെ ട്രെയിനിങ് ക്യാമ്പിൽ മധുസാറ് കാരണം ഒത്തിരി ഇൻസൾട്ടും ടോർച്ചറും താങ്ങേണ്ടി വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അനി നന്ദുവിനെ വിളിക്കുന്നത്. നന്ദു ആണെങ്കിൽ വിഷമത്തിൽ കാള് കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അനി തുടർച്ചയായി നന്ദുവിനെ വിളിക്കുകയാണ്. ഇങ്ങനെ തുടർച്ചയായി വിളിക്കുന്നത് കൊണ്ട് തന്നെ നന്ദു കാൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്താ അനി, ഞാൻ അനിയോട് പറഞ്ഞിട്ടില്ലേ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് അനാമികയ്ക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഇഷ്ടമല്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും അനി എന്തിനാണ് എന്നെ തുടർച്ചയായിട്ട് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, അത് അങ്ങനെ ശരിയാവും, അനാമികയ്ക്ക് ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് ഞാൻ എന്തിനാണ് എൻ്റെ ഇഷ്ടങ്ങൾ ഒഴിവാക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അനി സംസാരിക്കാൻ ശ്രമിക്കുകയാണ് നന്ദുവിനോട്. എന്നാൽ നന്ദു അനിയെ ഒഴിവാക്കാൻ ശ്രമിക്കുവാണെങ്കിലും അനി അതിനൊന്നും തയ്യാറല്ല. ഈ സമയത്താണ് മധു സാർ അങ്ങോട്ടേക്ക് വരുന്നത്. മധു സാറ് നന്ദു അവിടെ മൊബൈലിൽ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് നന്ദുവിൻ്റെ അരികിലേക്ക് വരികയാണ്. നന്ദുവിൻ്റെ അരികിലെത്തുന്ന മധു സാറാണെങ്കിൽ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിപ്പറിക്കുന്നുണ്ട്. തട്ടിപ്പറിച്ച് കാളിലേക്ക് നോക്കുമ്പോൾ അതിൽ അനി എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ മധു സാറിന് മനസ്സിലാവും അത് ആരാണെന്ന്. കാള് കട്ട് ചെയ്തിട്ട് മധു സാറാണെങ്കിൽ നന്ദുവിനെ വഴക്ക് പറയാണ്, ഞാൻ എപ്പോൾ കണ്ടാലും നിൻ്റെ കയ്യിൽ ഈ മൊബൈൽ ഉണ്ടാവും, നിനക്കെന്താണ് ഈ മൊബൈലിലൂടെ ഇത്ര സംസാരിക്കാനുള്ളത്? മൊബൈലിൽ മാത്രമാണ് നിൻ്റെ ശ്രദ്ധയെങ്കിൽ നീ എന്തിനാണ് ഈ ക്യാമ്പിൽ ഇനിയും നിൽക്കുന്നത്? നിനക്ക് ഒക്കെ മതിയാക്കി വീട്ടിലേക്ക് പോയിക്കൂടെ? അല്ലെങ്കിൽ തന്നെ ഒരു പോലീസാവാനുള്ള യാതൊരു യോഗ്യതയും നിനക്കില്ല. നീ ഇവിടെ മറ്റുള്ളവർക്ക് ഒരു തലവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഒത്തിരി ശകാരിക്കുന്നുണ്ട്. സാർ എന്നോട് ഈ തവണ കൂടി ക്ഷമിക്കണം, കാള് ഞാൻ ഒരുപാട് തവണ കട്ട് ചെയ്തതാണ്, എന്നിട്ടും തുടർച്ചയായി വിളിച്ചത് കൊണ്ടാണ് ഞാൻ കാൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചത്. സാറ് അതിൻ്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തരുത്, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയുമ്പോൾ സാറ് പറയും, നീ ഇത് വന്നപ്പം മുതൽ ഇത് തന്നെയല്ലേ പറയുന്നത്, നിന്നെ എത്ര തവണ വാൺ ചെയ്താലും നീ അത് അനുസരിക്കില്ല, നീ നിൻ്റെ ഇഷ്ടത്തിന് മാത്രമേ പെരുമാറത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മധു സാറ് പറയുകയാണെങ്കിൽ, എന്തായാലും ഈ മൊബൈൽ ഇനി നീ ഉപയോഗിക്കണ്ട, നിനക്ക് ഈ മൊബൈൽ കയ്യിലുള്ളത് ഒരു ധിക്കാരമാണ്, ഈ മൊബൈൽ എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അയ്യോ സാറേ അങ്ങനെ പറയല്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കും, എന്നോട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവർക്കൊക്കെ ഒത്തിരി വിഷമമാവും. അത് മാത്രമല്ല സാർ, എൻ്റെ അച്ഛന് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, സാറ് ദയവായി മൊബൈൽ കൊണ്ടുപോകരുതെന്ന് പറയുമ്പോൾ സാറ് പറയും, ഇതൊക്കെ നീ തെറ്റുകൾ ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടതായിരുന്നു, നിൻ്റെ അഹങ്കാരത്തിന് ഈ ഒരു ശിക്ഷയെങ്കിലും തന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മധു സാറ് മൊബൈലും കൊണ്ട് പോവുകയാണ്. ഇത് നന്ദുവിന് ഒത്തിരി വിഷമം വരുന്നുണ്ട്. നന്ദു ആണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് കൂട്ടുകാരുടെ അടുത്തേക്ക് പോവുകയാണ്. പോകുമ്പം കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, സാറ് എൻ്റെ മൊബൈൽ കൊണ്ടുപോയി, എത്ര ചോദിച്ചിട്ടും തരുന്നില്ല എന്ന് പറയുവാണ്. അത് കേട്ടിട്ട് കൂട്ടുകാർ പറയാണ്, സാരമില്ലടി പോട്ടെ, ഇപ്പോൾ തന്നെ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ സാറിന് ദേഷ്യം കൂടത്തേ ഉള്ളൂ, നീ ഇപ്പോൾ ട്രെയിനിങ്ങിന് വാ, കുറച്ച് കഴിയട്ടെ, സാറിനോട് ചെന്നിട്ട് നമുക്ക് സംസാരിച്ച് മൊബൈൽ വാങ്ങാമെന്ന് പറഞ്ഞ് കൂട്ടുകാർ നന്ദുവിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ അനിയാകട്ടെ ഇതൊന്നും അറിയാണ്ട് നന്ദുവിനെ തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനി കരുതിയത് നന്ദുവാണ് കാള് കട്ട് കട്ട് ചെയ്തതെന്നാണ്.
അങ്ങനെ തുടർച്ചയായി വിളിച്ചിട്ടും നന്ദു കാൾ അറ്റൻഡ് ചെയ്യാണ്ട് വരുമ്പോൾ അനി മെസ്സേജസൊക്കെ അയക്കുന്നുണ്ട്. എന്താ നന്ദു നീ ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തത്, നീ എന്തിനാണ് കാൾ കട്ട് ചെയ്തത്, നിന്നോട് സംസാരിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല, നീ കാൾ അറ്റൻഡ് ചെയ്യണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുവാണ്. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് അനിക്ക് റിപ്ലൈ ഒന്നും വരുന്നില്ല. അത് കാരണം അനിയാണെങ്കിൽ ഒത്തിരി ടെൻഷനായിട്ട് കൂട്ടുകാരെ കാണാൻ പോവാണ്. കണ്ടിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും നന്ദുവിനെ വിളിച്ചോ, നന്ദു നിങ്ങൾ ആരോടെങ്കിലും മെസ്സേജ് എന്തെങ്കിലും അയച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല ഞങ്ങളാരും ആരെയും വിളിച്ചില്ല എന്ന് ചോ പറഞ്ഞിട്ട് കൂട്ടുകാരാണെങ്കിൽ നന്ദുവിനെ വിളിക്കും. നന്ദുവിനെ വിളിക്കുമ്പോൾ അവർക്കും കാള് കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെ അനിയാണെങ്കിൽ ഞാൻ നന്ദുവിനെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ കൂട്ടുകാർ പറയും, ഇല്ലടാ വേണ്ട, ട്രെയിനിങ് ക്യാമ്പിലോട്ട് പോകുന്നതൊന്നും അത്ര സേഫ് അല്ല, നീ പോകണ്ടെന്ന് പറയുവാണെങ്കിലും അനി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാണ്ട് നന്ദുവിനെ കാണാനായിട്ട് ട്രെയിനിങ് ക്യാമ്പിലേക്ക് എത്തുവാണ്.